ഞാൻ doctor Biniya, Bethsaida Homeo Clinic, Kaloor. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അധികം കണ്ടുവരാത്ത ഒരു കണ്ടീഷനെ പറ്റിയാണ്. എന്നാൽ ഇത് മനസ്സിലാക്കിയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ ആഴത്തിൽ ശ്വാസം എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ കിടക്കുന്ന സമയത്തോ നെഞ്ചിലൊരു വേദന അനുഭവപ്പെട്ടാൽ എന്തൊക്കെയായിരിക്കും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലൂടെ പോകുന്നത്? ഇതൊരു ഹൃദയാഘാതമാണോ, അല്ലെങ്കിൽ ഇത് ഗ്യാസിന്റെ ബുദ്ധിമുട്ടാണോ, ഇങ്ങനെ പലതരത്തിൽ ശ്വാസം മുട്ടലാണോ, എന്താണ് എനിക്കിങ്ങനെ വേദന വരുന്നത്? ഇതെല്ലാത്തിനും പുറമെ വേറെ പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് നെഞ്ചിൽ വേദന വരാൻ ഇടയുണ്ട്. അതിലൊരു പ്രധാന കാരണമാണ് pericarditis എന്നുള്ളത്. അതിനെപ്പറ്റി നമുക്ക് ബോധവാന്മാരായിരിക്കാം, എന്താണെന്ന് മനസ്സിലാക്കാം, എന്താണ് pericarditis, അതിൻ്റെ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, എങ്ങനെ നമുക്ക് അതിനെ നേരിടാം, അല്ലെങ്കിൽ അതിനുവേണ്ടി നമുക്ക് പ്രകൃതിദത്തമായി എന്തൊക്കെ കാര്യങ്ങൾ അതിനോട് കൂടെ മെഡിസിൻസിൻ്റെ കൂടെ നമുക്ക് ചെയ്യേണ്ടതുണ്ട് എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കി തരുന്നത്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പൊ എന്താണ് pericarditis എന്ന് പറയുന്നത്? നമ്മുടെ ഹൃദയത്തിന്റെ ചുറ്റും ഒരു ആവരണമുണ്ട്. ആ ആവരണം രണ്ട് ലെയറുകളായിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് ഫൈബ്രസ് ലെയറും ഒന്ന് സിറസ് ലെയറും. ഈ ലെയറിന്റെ ഇടയിൽ ലൂബ്രിക്കേഷനുമുണ്ട്. ഈ ഒരു ആവരണത്തിൽ എപ്പോഴെങ്കിലും അണുബാധ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ അതിനെയാണ് നമ്മൾ pericarditis എന്ന് പറയുന്നത്. അത് മാത്രമല്ല, അത് നമ്മൾ ചികിത്സിക്കാതെ പോയാൽ അല്ലെങ്കിൽ ആ അണുബാധ കൂടുതലായാൽ പെരികാർഡിയൽ എഫ്യൂഷൻ ഉണ്ടാകാനുമുള്ള ഒരു സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്, എങ്ങനെയാണ്, അതായത് ഈ പെരികാർഡിയൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ pericarditis, ഐറ്റിസ് എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ ആണ്. ഇത് പലതരത്തിൽ കാണാം. എക്യൂട്ടായിട്ട് പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോകുന്ന തരത്തിലുള്ള, കുറച്ച് നാളുകൾ മാത്രം നിൽക്കുന്ന തരത്തിലുള്ള pericarditis ഉണ്ട്. അല്ലെങ്കിൽ ക്രോണിക് ആയിട്ട് അടിക്കടി വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വന്നാൽ കുറേ നാളത്തേക്ക് നിൽക്കുന്ന രീതിയിലുള്ള പെരികാർഡിയൽ ഇൻഫെക്ഷൻസും ഉണ്ട്. ഇതല്ലാതെ റിക്കർ ചെയ്യുന്ന, നമ്മളെല്ലാം മരുന്ന് കഴിച്ചു ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും വീണ്ടും വരുന്നതായിട്ടുള്ള ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. അപ്പൊ എന്തായിരിക്കാം ഈ പെരികാർഡിയൽ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ഒരു കാരണങ്ങൾ? പ്രധാനമായിട്ടും ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. ഏറ്റവും അധികം വരാനുള്ള സാധ്യത വൈറൽ ഇൻഫെക്ഷൻ ആണ്. ചില സമയത്ത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻസും ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ കഫക്കെട്ടൊക്കെ കൂടിയിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു കണ്ടീഷനിൽ നമുക്ക് പെരികാർഡിയത്തിനെ എഫക്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് തന്നെ ക്ഷയം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ്, അത് മാത്രം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് മാത്രമാണ് നമ്മുടെ ഹൃദയത്തിന്റെ ആവരണം കൂടി ഇൻഫെക്ഷനിലോട്ട് പോകുന്നത്. വളരെ റെയറായിട്ട് ഉണ്ടാകാവുന്നതാണ് ഫംഗൽ ഇൻഫെക്ഷൻ. പിന്നെ ഇതൊന്നുമല്ലാതെ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ്, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ലൂപ്പസ് അല്ലെങ്കിൽ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഉള്ളവരിലും വളരെ ഇമ്മ്യൂണിറ്റി ഡൗൺ ആയിരിക്കുന്നവരിലും ഈ പറഞ്ഞ പോലെ പെരികാർഡിയത്തിന്റെ ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇത് റിക്കർ ചെയ്യാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. മെഡിസിൻസ് കഴിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം വീണ്ടും വരാനുള്ള ഒരു സാധ്യതയും കാണിക്കാറുണ്ട്. ഇനി അത് കൂടാതെ നമുക്ക് നെഞ്ചത്ത് എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ ഹൃദയാഘാതം കൊണ്ട് നമുക്കൊരു സർജറി ചെയ്യേണ്ടി വരിക, അത് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് ഇങ്ങനെ വരാം. മെഡി മെഡിസിൻസിന്റെ പലതരത്തിലുള്ള മെഡിസിൻസിന്റെ ഉപയോഗങ്ങൾ, വൃക്കയുടെ അണുബാധ അല്ലെങ്കിൽ വൃക്കയോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ള ആളുകളിലും ഇതേ തുടർന്ന് നമുക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലോട്ട് പോകാനുള്ള ഒരു ഇടയുണ്ട്. പിന്നെ റേഡിയേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്യാൻസർ കഴിഞ്ഞ ഒരു പേഷ്യന്റിൽ ഇമ്മ്യൂണിറ്റി വളരെ കുറവായതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ പെരിക്കാർഡിയത്തിന് ഇൻഫെക്ഷൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് പെരിക്കാർഡിയത്തിന് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ എന്താ pericarditis ഉണ്ടാകാനുള്ള ഒരു കാരണം കാണാറുണ്ട്. ഇനി എന്താണ് ഇതിന്റെ ലക്ഷണങ്ങൾ? നമ്മൾ ഡീപ്പായിട്ട് ശ്വാസം വലിക്കുന്ന സമയത്ത് നമുക്ക് മൂർച്ചയുള്ള അല്ലെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആഴമേറിയ ഒരു വേദന ഉണ്ടാവുകയും തുടർന്ന് നമുക്ക് എഴുന്നേറ്റിരുന്ന് മുന്നോട്ട് ചാഞ്ഞിരിക്കുന്ന സമയത്ത് ഈ വേദന പോകുന്നതായിട്ടും കാണാറുണ്ട്. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള സിംറ്റം. നമ്മൾ നല്ല ഡീപ്പ് ബ്രത്ത് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അതല്ലാതെ തന്നെ നമുക്ക് ശ്വാസം മുട്ടൽ പോലെ വരണ്ട ചുമ, ക്ഷീണം, ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള സിംറ്റംസ് ഇതിനോട് അനുബന്ധ അനുബന്ധിച്ച് ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ശ്വാസം മുട്ടൽ, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി എന്ന് പറയുന്ന കണ്ടീഷനാണ് വളരെ കോമൺ. അതിൻ്റെ കൂടെ ചില സമയങ്ങളിൽ വരണ്ട ചുമയും പനിയും ക്ഷീണവും ഒക്കെ ഉണ്ടാകാറുണ്ട്. ഇനി ഇതെങ്ങനെ മനസ്സിലാക്കാം? അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇത് പ്രധാനമായിട്ടുള്ളത് ഏറ്റവും വേഗത്തിൽ തന്നെ ഇത് ഡയഗ്നോസ് ചെയ്യുക, മനസ്സിലാക്കുക എന്താണ് ഈ കണ്ടീഷൻ എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു നെഞ്ചുവേദന വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും നിങ്ങൾ അവിടെ ചെന്ന് ഇത് ഡയഗ്നോസ് ചെയ്യേണ്ട ഒരു ആവശ്യകതയുണ്ട്. അപ്പോൾ എന്താണ്, നമുക്കിത് ഹൃദയാഘാതമാണോ അല്ലെങ്കിൽ ഇതിനെ തുടർന്നൊരു ഗ്യാസിനെ തുടർന്ന് ഗ്യാസ് നമ്മുടെ ഗ്യാസ് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്ലക്చుലൻസ് എന്ന് പറയുന്ന കണ്ടീഷനിൽ നമ്മുടെ വയറ് വീർത്തതിന് ശേഷം നമ്മുടെ ഡയഫ്രം തള്ളി നിർത്തുകയും തുടർന്ന് നമുക്ക് ഒരു ശ്വാസം മുട്ടൽ പോലെയും ബ്രീത്തിങ് ഡിഫിക്കൽറ്റി പോലെയും ഈ ഒരു ഗ്യാസ് കയറിയ സമയത്ത് നമുക്ക് ഉണ്ടാവാറുണ്ട്. കഫക്കെട്ടുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും വേദനയും അസ്വസ്ഥതയും നമ്മുടെ നെഞ്ചിലോട്ട് നീര് കെട്ടിയിട്ടും ഈ ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഏതാണ് ഇതിന്റെ പ്രശ്നം? pericarditis ആണോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ആണോ എന്നുള്ളത് നമ്മൾ വേർതിരിച്ചറിയുക, റൂൾ ഔട്ട് ചെയ്യാനായിട്ട് നിർബന്ധമായിട്ട് നമ്മൾ ഡോക്ടറെ കണ്ട് വേഗത്തിൽ തന്നെ അത് മനസ്സിലാക്കുകയും തുടർന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്മുടെ ലെയറിൽ, ഈ ഫൈബ്രസ് ലെയറിലോ സെറസ് ലെയറിലോ ഉണ്ടാകുന്ന ഈ ലൂബ്രിക്കേഷനിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ കഴിയുന്നതുമാണ്. എന്നാൽ അതിനുവേണ്ടി നമുക്ക് E C G, echo cardiogram ഇങ്ങനെ തുടങ്ങിയ എല്ലാ തരം ഡയഗ്നോസിസുകളും, മാത്രവുമല്ല ഇത് മെഡിസിൻസ് ഉപയോഗിച്ചതിന് ശേഷം അതിനെ എന്താ പറയുക, ഈ ഇൻഫെക്ഷൻസ് കുറച്ചതിന് ശേഷം വീണ്ടും വരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏതാണ് ഇതിൻ്റെ പ്രശ്നം, അതായത് എന്തുകൊണ്ടാണ് നമുക്ക് നെഞ്ചുവേദന വരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തുടർന്ന് നമുക്ക് മരുന്ന് കഴിക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ റെസ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം നമുക്കറിയാം ഈ ഇമ്മ്യൂണിറ്റി ഡൗൺ ആയതുകൊണ്ടാണ് നമുക്ക് ഈ തരത്തിലുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ചും ഇൻഫെക്ഷൻസ് കൂടുതലായിട്ട് കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ റെസ്റ്റ് ചെയ്യുക, നല്ലപോലെ ഉറങ്ങാനായിട്ട് ശ്രദ്ധിക്കുക, വെള്ളം, ശരീരത്തിലെ വെള്ളം ധാരാളം മെയിൻറ്റെയിൻ ചെയ്യാൻ, അതായത് നല്ല രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനെ തുടർന്ന് പിന്നെ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് ഒക്കെയാണ്, അല്ലെങ്കിൽ മറ്റൊരു രോഗം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഇതിലോട്ട് തിരിഞ്ഞു വന്നിരിക്കുന്നത്. ഇപ്പോൾ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വേറെ പല കണ്ടീഷൻസ് ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ്, ചില സമയത്ത് നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് തന്നെ ഇപ്പം കൊളസ്ട്രോൾ കൂടി അല്ലെങ്കിൽ ഹൃദയാഘാതത്തിന് ശേഷമാണ് ഇങ്ങനെ വരുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസും അതേപോലെ തന്നെ മറ്റ് അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നില്ലേ എന്ന് ഉറപ്പ് വരുത്തുക, അതെല്ലാം ശരിയായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ മറ്റു കാര്യങ്ങൾ, അതായത് നമുക്ക് ആന്റി ഓക്സിഡൻ്റ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സമീകൃതാഹാരം പാലിക്കുക. അതിനെ തുടർന്ന് തന്നെ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിനോട് കൂടെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആവശ്യത്തിനുള്ള ബോഡിയിലെ ഇമ്മ്യൂണിറ്റി കയറി വരത്തുള്ളൂ. ബോഡിയിലെ ഇമ്മ്യൂണിറ്റി കയറാനായിട്ട് നമ്മുടെ ഹോമിയോ മരുന്നുകളാണെങ്കിലും ഏറ്റവും അധികം ഫലപ്രദമായിട്ട്, ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ചിന്തയുണ്ട് കുട്ടികളിൽ മാത്രമാണ് ഇമ്മ്യൂണിറ്റി റേസ് ചെയ്യാനായിട്ട് നമ്മൾ ഹോമിയോ ഗുളികകൾ ഉപയോഗിക്കുന്നത് എന്ന്. അത് വളരെ തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ആളുകളിലും നമുക്ക് ഇമ്മ്യൂണിറ്റി പ്രദാനം ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിന് ഇതിൻ്റെ ഒപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഏറ്റവും അക്യൂട്ടായിട്ടുള്ള ഒരു വരുന്ന കണ്ടീഷൻസിലല്ല, നമുക്ക് ഇതിനോട് തുടർന്ന് ഇട ഇത് റിക്കർ ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റിയാണ് അതിൻ്റെ കാരണ കാര്യകാരണം അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള മരുന്നുകൾ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഏറ്റവും വേഗം ഡയഗ്നോസ് ചെയ്ത് അതിനുവേണ്ടി മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് അവോയ്ഡ് ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you.